നാത്തൂന് ആരാന്നാ?
Who are you?
എന്ത് വർത്താനാണ് പറയണത്? നാത്തൂനെ അറിയില്ലേ?
ഏ നാത്തൂനാ?
അമ്മ എവിടെ? അമ്മാന്ന് വിളിക്കണം, അമ്മായിമ്മന്ന് വിളിക്കാം, അമ്മാന്ന് വിളിക്കാല്ലേ? അർജുനേട്ടനവിടെ?
അർജുനേട്ടനാ?
എന്താണ് നാത്തൂന് ഒന്നും അറിയാത്ത പോലെ? ഓ, അങ്ങോട്ട് കൊച്ചു കള്ളി. അർജുനേട്ടാ, ദേ ഞാൻ വന്നു. അമ്മ എവിടെ? ആരും കാണാനില്ലല്ലോ. എന്താണ് നാത്തൂനെ നോക്കണേ? അമ്മ എവിടെ?
അമ്മേ.
അമ്മ, അതാണ് റൂം. അർജുനേട്ടാ, അർജുനേട്ട കാന്താരി വന്നു.
അമ്മേ, കാന്താരിയാ. അമ്മേ.
കിടന്ന് കൂവാണ്. ഒന്ന് സഹായിക്കാൻ വന്നോട്. മട്ടപ്പുറം വേലത്തുനിന്ന് തുണി എടുക്കണേ. എന്തിനാണ് നിന്റെ പ്രശ്നം?
ആ, ഞാനെന്തിനാണ് സഹായിക്കണേ? ദേ വന്നേക്കണ് മരുമോള്.
ആര് വന്നേക്കണ്?
മരുമോള്.
ആരുടെ മരുമോള്?
സാധാരണയൊക്കെ അവിടെ പോയാണ് വിളിക്കണത്. ഇതിങ്ങോട്ട് വന്നിട്ടുണ്ട്.
ആര് വന്നേക്കണെന്ന്?
നമ്മടെ മരുമോള് വാ.
ആര്?
വായോ.
മരുമോളോ? എവിടെ? ആരാണ് എന്താണ്?
വന്നേക്കണ്?
ആരാണ്?
അമ്മക്കിനെ മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? വാ ഇങ്ങോട്ട്, എന്തൊരു കാര്യങ്ങൾ പറയാനുണ്ട്. തടിയൊക്കെ ഇപ്പൊ ഔട്ട് ഓഫ് ഫാഷൻ ആയിട്ടാ. വാ ഇങ്ങോട്ട്.
കുഞ്ഞാ, കുഞ്ഞാ,
അമ്മയ്ക്ക് എന്നെ ഇപ്പോഴും മനസ്സിലായില്ലേ? അമ്മയുടെ മരുമോളാ.
കുഞ്ഞാ.
എന്റെ അമ്മേ, എന്റെ വൺ സൈഡ് ലവ്.
ഹായ് അർജുനേട്ടാ.
നിനക്കറിയോ കൊച്ചിനെ?
അറിയില്ല.
അമ്മ അർജുനേട്ടൻ ചീത്ത പറയില്ലേ? ഞാൻ പറയാം.
ആ.
ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തില്ല.
ഇഷ്ടോ?
ഇതുവരെയായിട്ട് അമ്മേനോടൊന്നും പറഞ്ഞിട്ടില്ലേ?
എന്താണ്?
എനിക്ക് എല്ലാ ദിവസവും വരും, എന്റെ ക്ലാസ്സിൽ വരും, എനിക്ക് ലെറ്റർ തരും.
ഈ കുരങ്ങനാ?
അർജുനേട്ടന്റെ കാന്താരിയാണ് ഞാൻ.
വെറുതെ പറഞ്ഞായിരിക്കും അവൻ.
അല്ല, സീരിയസ് ആണ്. എന്റെ കൈ വരെ കയറി പിടിച്ചിട്ടുണ്ട്.
നിങ്ങൾ കുഞ്ഞു കുട്ടികളല്ലേ?
ഏ, കുഞ്ഞിക്കുട്ടൊന്നുമല്ല, 17 വയസ്സുണ്ട് എനിക്ക്. അടുത്ത വർഷം 18 ആവും. അമ്മയ്ക്ക് എന്നെ ഇഷ്ടായില്ലേ?
ആ ആ, ഇഷ്ടായി.
അമ്മയ്ക്ക് എന്നെ ഇഷ്ടമായാലും അർജുനേട്ടൻ കെട്ടുള്ളൂ.
ഓ, ഭാഗ്യം. വീട് എവിടെയാണെന്ന് പറഞ്ഞേ?
ഇവിടെ അടുത്ത് തന്നെയാ.
ആണല്ലേ?
ഉം.
ഇപ്പൊ വീട്ടിൽ പറഞ്ഞിട്ടാണോ വന്നത്?
ഇല്ല.
ആണോ? പറയട്ടോ. ഇവനിങ്ങനെയൊക്കെ തന്നെയാണ് എല്ലായിടത്തും. ഇവൻ നേരത്തെ പണ്ട് സ്കൂളിൽ പഠിച്ചപ്പോൾ ഇതൊക്കെ ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ഇവന് ഇടയ്ക്ക് തമാശയായിട്ട് പറഞ്ഞായിരിക്കും അവൻ. കല്യാണം കഴിക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല.
അമ്മ, സത്യം പറഞ്ഞ പ്രേമവും പ്രണയമൊന്നും എനിക്കില്ല.
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇവിടെ വീടുണ്ടെന്ന്. സത്യം പറഞ്ഞ വീടൊന്നുമില്ല. ഞാൻ വളർന്നതെല്ലാം ഒരു ഓർഫനേജിലാണ്, പ്രായ ആൾക്കാരുടെ കൂടെ. അവരൊക്കെയാണ് എൻ്റെ കൂട്ടുകാർ. ചെറുപ്പത്തിൽ മുതൽ അവരായിട്ടാണ് കളിച്ച് വളർന്നു തുടങ്ങിയത്. ക്ലാസ്സിലൊക്കെ ഞാൻ ഒരുപാട് മിണ്ടും. എല്ലാവരോടും ഞാൻ ഭയങ്കര കമ്പനിയാണ്. അവിടെ ആരും എനിക്ക് മിണ്ടാനില്ലാത്തതുകൊണ്ടാണ്. അർജുനോട് ഞാൻ ഭയങ്കര കമ്പനിയാണ്, ഭയങ്കര കൂട്ടാണ്. എല്ലാ ദിവസവും അമ്മേനെ കുറിച്ച് പറയും. വീട്ടിലെ വിശേഷങ്ങളൊക്കെ എന്നോട് വന്ന് പറയാറുണ്ട്. എനിക്കതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷവും സങ്കടമൊക്കെ വരും. എനിക്കാരും ഇല്ലല്ലോ. പിന്നെ അവൻ വന്ന് പറയുമ്പോൾ എന്തൊക്കെയോ ഓർമ്മ വരും. അവൻ പറയണതിൽ പകുതി കാര്യങ്ങൾ അമ്മേനെ കുറിച്ചാണ്. കേട്ട് കേട്ട് എനിക്ക് അമ്മേനെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നീട് ആ ഒരു ഫ്രണ്ടൊക്കെ മാറി എന്തൊക്കെയോ ആയി. പത്തി പഠിച്ചപ്പോൾ അവനെ ശല്യം ചെയ്യാൻ തുടങ്ങി. അവനെ അങ്ങനെ കണ്ടിട്ട് പോലുമില്ല. എനിക്ക് പഠിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് ഡോക്ടറാവണം.
എന്താണ് കേൾക്കണത്?
എൻ്റെ അമ്മമാരെന്നെ ഒത്തിരി കഷ്ടപ്പെടുത്താൻ പഠിപ്പിക്കണേ. അവർക്ക് എന്നിൽ ഭയങ്കര പ്രതീക്ഷയാണ്.
കഴിഞ്ഞ ദിവസം ഇവനെന്താ കാണിച്ചെന്നറിയോ? അമ്മമാർക്ക് എൻ്റെ ബുക്കിൽ നിന്ന് ലെറ്റർ കിട്ടി. ഞാൻ എന്ത് ചെയ്തിട്ടാണ് ഇവനത് കൊണ്ട് വെച്ചത് പോലും ഞാൻ അറിഞ്ഞില്ല. എന്നെ കുറേ ചീത്ത പറഞ്ഞു. അവർക്ക് എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് എന്നെ ചീത്ത പറഞ്ഞത്. ആരുമില്ലാത്തവരെ പഠിപ്പിക്കാന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. എല്ലാവരും ഒരുപാട് പ്രതീക്ഷ കാണുന്നുണ്ട് അമ്മ. എനിക്ക് പഠിക്കണം. ഈ ഒരു പ്രാവശ്യം കൂടി പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ എന്റെ പഠിത്തം നിർത്തിക്കളയവര്. ഇതൊന്നും അവനോട് പറഞ്ഞു തന്നാ അവന് മനസ്സിലാവൂല. അവനെ ബുദ്ധിമുട്ടിക്കണമെന്ന് വിചാരിച്ച് വന്നതല്ല. എനിക്ക് വേണ്ടി പറയാൻ പോലും ആരുമില്ല. ഇവന് ആരൊക്കെയുണ്ട്? അമ്മയുണ്ട്, ചേച്ചിയുണ്ട്. എനിക്കൊക്കെ ആരാ ഉള്ളത്? ഒരു സങ്കടം വന്നു കഴിഞ്ഞാൽ കെട്ടിപ്പിടിച്ച് കരയാൻ പോലും എനിക്കാരുമില്ല.
ഇതൊന്ന് വെറുതെ വിടാൻ പറ, പഠിക്കണം. ഒറ്റയ്ക്ക് ഈ ധൈര്യത്തിലൊക്കെ നടക്കൂന്നുള്ളമ്മ. എനിക്കും എല്ലാവരെയും പേടിയാ. ആരുമില്ലാത്തോണ്ട് ആരും ചോദിക്കൂലല്ലോ.
മോളെ കരയല്ലേ, അവൻ്റെ ഭാഗത്തിന് അങ്ങനത്തെ ശല്യമൊന്നും ഉണ്ടാവില്ല. ഡാ, ഇനി ഇതിൻ്റെ പുറകെ എങ്ങാനും നടന്നത് ഞാൻ അറിഞ്ഞ ഇനി മോന് സ്കൂൾ കാണൂല കേട്ടാ. പഠിത്തം ഞാൻ അങ്ങ് നിർത്തിക്കും ഞാൻ. ഇനി ഏതെങ്കിലും പിള്ളേരെ കൈക്കോ കാലിലോ കയറി പിടിച്ചത് ഞാൻ അറിയട്ടെ, തല്ലുപിടിച്ചിടും ഞാൻ ഇതിൻ്റെ അകത്ത്.
ഇനി മേലാ നീ കൊച്ചിന്റെ ദേഹത്ത് വല്ലതും തൊട്ടെന്ന് ഞാൻ അറിഞ്ഞ.
ഇവിടെ വന്ന് പറഞ്ഞത് നന്നായി, അല്ലെങ്കിൽ നമുക്കറിയില്ലല്ലോ ഇവരൊക്കെ സ്കൂളിൽ പോയിട്ട് എന്താ ചെയ്തോണ്ടിരിക്കണേന്ന്. ഞാനോർത്ത എൻ്റെ മോൻ പഠിക്കാൻ വേണ്ടിയാ പോണേന്നാ. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായ പ്രേമിക്കാനും പെമ്പിള്ളേരെ കൈക്ക് കയറി പിടിക്കാനോ എന്ന്. ഇവിടെ വന്നെടാ, ബാ ഇവിടെ. നിനക്കുള്ള കെട്ടറാടാ.
വേണ്ട.
ഇനി മേലെ നീ എന്തെങ്കിലും പണി ഞാൻ ഒപ്പിച്ചാ അത് ഇവിടെ വന്നിരുന്ന് പറയണ എന്തോ സങ്കടം ഉണ്ടാവടാ.
സോറി, ഇനി ഞാൻ പുറകെ നടക്കൂല.
ആരാ ചേച്ചി?
അർജുൻ്റെ കൂടെ സ്കൂളിൽ പഠിക്കുന്ന വെച്ചാടാ.
ആണോ? എവിടെ വീട്? എവിടെ മോളെ?
ഇവിടെ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്. എൻ്റെ അനിയനാണേ, അവരും ഡോക്ടറാണ്, ഗൈനക്കോളജിസ്റ്റ് ആവണമെന്ന്.
ആണോ? മിടുക്കി, വെരി ഗുഡ്. ദേ ഇവനും പണ്ട് ഡോക്ടറാവാൻ പറഞ്ഞ് നടന്നാ എന്നെ കണ്ടിട്ട്.
ഇവൻ പഠിച്ചായത് തന്നെയല്ല, ഇവൻ്റെ പഠിപ്പ് കാണുമ്പോൾ എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് ആവും എന്നുള്ളത്. വെള്ളം എന്തെങ്കിലും കുടിച്ചിട്ട് പോയാ എന്തെങ്കിലും എടുക്കാം കഴിക്കാനായിട്ട്.
വേണ്ട, എനിക്ക് പോണം. അമ്മമാരന്വേഷിക്കും, വഴക്ക് പറയണേ.
തേടി ഇവിടെ വരെ വന്നതല്ലേ, കുടിച്ചിട്ട് പോവാ. പിന്നെ അവിടെ ഇരുന്നേ ഭയങ്കര സങ്കടത്തിൽ പറയണ്ടായില്ലേ, എനിക്കാരുമില്ല, സങ്കടം പറയാൻ പറ്റില്ല. നിങ്ങൾ എന്തെങ്കിലും സങ്കടം ഉണ്ടാകുമ്പോൾ ഓടി ഇങ്ങ് വന്നേക്കണം. ഇവിടെ ഒരു അമ്മയുണ്ട് കേട്ടോ, ഒരു ചേച്ചിയുണ്ട്, ഇവനുണ്ട്, എൻ്റെ ഒരു മാമനുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മയുടെ നമ്പർ എഴുതിത്തരാം, വിളിക്കണം കേട്ടോ. കേട്ടോ, അമ്മ വന്ന് സിസ്റ്റർമാരെ കണ്ട് കാര്യം പറഞ്ഞോളാം, അമ്മേൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, ഇനി ആരുമില്ല എന്ന് പറയരുത് കേട്ടോ. പിന്നെ പഠിക്ക്, പഠിച്ച് വലുതായിട്ട് ഈ പട്ടണി ഇങ്ങനെ തന്നെ പോവുകയാണെങ്കിൽ ഒന്ന് ആലോചിക്കാം.
മാതാപിതാക്കളെ, നമ്മൾ കാണുന്ന പോലെയല്ല നമ്മുടെ കുഞ്ഞുങ്ങൾ. അത്യാവശ്യം കള്ളത്തരങ്ങളൊക്കെ നമ്മളുടെ മക്കളുടെ കയ്യിലുണ്ട്. കുഞ്ഞുമക്കളെ പഠിക്കാൻ പോവുകയാണെങ്കിൽ പഠിക്കുക. പ്രണയത്തിനൊക്കെ ഇനിയും കാലങ്ങളുണ്ട്. നമ്മൾ കാരണം ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത്. പ്രത്യേകിച്ചും വിദ്യാലയങ്ങളിൽ അടിപൊളിയായിട്ട് പഠിച്ചു വളരുക. മക്കളെ കണ്ണടച്ച് വിശ്വസിക്കരുതേ. അവരുടെ മേൽ നല്ലൊരു ശ്രദ്ധയുണ്ടാവണം. ഒറ്റപ്പെട്ട് നിൽക്കുന്നവരെല്ലാം ചേർത്ത് നിർത്തുക. ചിരിച്ചിരിക്കുന്ന മുഖങ്ങളിലെല്ലാം ഒത്തിരി സങ്കടങ്ങൾ ഒളിഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്. കണ്ണു നിറയുന്ന നിമിഷങ്ങൾ വരുത്തി തീർക്കാതിരിക്കാൻ നമ്മുടെ കുഞ്ഞുമക്കളെ പറഞ്ഞ് മനസ്സിലാക്കുക. നിങ്ങൾക്കായി ടീം RU vlog page ഇഷ്ടമായ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.